ഒരു പട്ടി ഒരു കണ്ണാടിക്കൂട്ടിൻ്റെ ഉള്ളിൽ കയറി. ആ കണ്ണാടിക്കൂട്ടിൻ്റെ ഉള്ളിൽ നിറച്ചും കണ്ണാടികൾ, ഒന്നും രണ്ടും അല്ല, നൂറുകണക്കിന് കണ്ണാടികൾ. പട്ടി എന്ത് ചെയ്ത് വാലാട്ടിക്കൊണ്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് അവനൊന്നിങ്ങനെ മുകളിലേക്ക് നോക്കണം നോക്കിയപ്പോൾ വാവ്, അവന് വാലാട്ടിയ പോലെ നൂറുകണക്കിന് പട്ടികൾ ചുറ്റും വാലാട്ടുന്നു. അവൻ തല ഉയർത്തിയപ്പോൾ നൂറുകണക്കിന് പട്ടികൾ ചുറ്റും തലയും ആട്ടുന്നു. പുള്ളി ഒന്ന് ചാടി നോക്കി, അപ്പം മറ്റുള്ള പട്ടികളെല്ലാം ചുറ്റും നിന്ന് ചാടുന്നു. അപ്പോൾ പുള്ളി മനോഹരമായ ഒരു പുഞ്ചിരി ഇങ്ങനെ സമ്മാനിച്ചപ്പോൾ ചുറ്റുമാകെയുള്ള പട്ടികളെല്ലാം കൂടി ആ മനോഹരമായി പുഞ്ചിരി തിരിച്ചു നൽകുന്നു. പുള്ളി ഭയങ്കര ഹാപ്പിയായിട്ട് കണ്ണാടിക്കൂട്ടിൻ്റെ പുറത്ത് ചാടിയിട്ട് വാവ്, ഈ ലോകത്ത് നിറയെ എൻ്റെ സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു പട്ടി ഇതേ കണ്ണാടിക്കൂട്ടിനുള്ളിൽ കയറി. പുള്ളി ഭയങ്കര ദേഷ്യക്കാരനായിട്ടുള്ളൊരു പട്ടിയായിരുന്നു. പുള്ളി അവിടെ ചെന്നപ്പോൾ മുതൽ കൊര തുടങ്ങി. അപ്പൊ ചുറ്റൂടാ നൂറുകണക്കിന് പട്ടികൾ ആ പട്ടിനെ നേരെ കൊരക്കണ്. അപ്പൊ പുള്ളി ദേഷ്യം അത് ഒന്നുകൂടെ ശക്തമായിട്ട് കൊരക്കാൻ നിന്ന് വാ. പുള്ളി ഉറക്കനെ കുറിച്ചപ്പോ ചുറ്റും അതാ നൂറുകണക്കിന് പട്ടികൾ പട്ടിക്ക് നേരെ നിന്ന് കൊരക്കണ്. പുള്ളി നേരെ കൂട്ടുന്ന് പുറത്തേക്ക് ചാടി. എനിക്ക് ചുറ്റും ശത്രുക്കളാ. ഇതെന്താണ് ഇതിന് രഹസ്യം? അതായത് ആ കണ്ണാടിക്കൂടുണ്ടല്ലോ, അത് മാറിയിട്ടില്ല. മാറിയതാരാ? പട്ടി. ജീവിതം ഇതേപോലെയാണ് വർക്ക് ചെയ്യണത്. അതായത് ജീവിതം നന്നാക്കണമെങ്കിൽ നല്ല ഇൻസ്പിറേഷണലായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുക, നല്ല നല്ല സന്തോഷമുള്ള വീഡിയോസ് കാണുക. അതല്ല ജീവിതം ദുരന്തമാക്കണമെങ്കിൽ ന്യൂസ് പേപ്പറിൽ ലോകത്തെല്ലാ പ്രശ്നങ്ങളും ആറ്റിക്കുറുക്കിയ പേജുകൾ ഇങ്ങനെ കാർന്നു തിന്നുക, ക്രൈം ഫയൽ കാണുക. ഇങ്ങനെയുള്ളത് കണ്ടു കഴിഞ്ഞാൽ ജീവിതം നരകതുല്യം. Very simple. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ചിലർ പറയും, ഓ അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല ഭാഗം മാത്രം നോക്കിയാൽ ജീവിതത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ചിത്രം നമുക്കറിയാണ്ട് പോവില്ലേ? യഥാർത്ഥ ചിത്രം എന്താ വേണ്ടത്? നിങ്ങൾക്ക് നല്ലത് വേണോ മോശം വേണോ? നിങ്ങൾ തന്നെ നോക്ക്. ജീവിതത്തിൽ സമൃദ്ധിയുള്ളവർക്ക് സമൃദ്ധി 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 സമൃദ്ധി, ദുരന്തമുള്ളവർക്കോ ദുരന്തം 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 ദുരന്തം. അതായത് നമ്മുടെ ചിന്താഗതികൾക്ക് നമ്മുടെ ജീവിതം നിശ്ചയിക്കുന്നതിൽ വലിയ റോളുണ്ട്. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരഞ്ഞെടുപ്പാണ്.